നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പൊന്മുടിയിലാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും ഇനി ഈ വീഡിയോയിൽ ഉടനീളം ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. കണ്ടില്ലേ പൊന്മുടിയുടെ ഭംഗി? എല്ലാം കിടിലം നല്ല പച്ചപ്പാട്ട് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. ഇഷ്ടം പോലെ ആളും തിരക്കും ഒക്കെ ഉണ്ട്. നല്ല കിടിലം ഒരു ദിവസം നമുക്ക് ഒരു വൺ ഡേ ടൂർ പോകാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് പൊന്മുടി. കിടിലം കിടിലം കാഴ്ചകൾ തന്നെയായിരുന്നു. ഇഷ്ടം പോലെ ആളും നല്ല തിരക്കും. നല്ല വണ്ടി കണ്ടില്ലേ, ഇഷ്ടം പോലെ വണ്ടികൾ, വണ്ടി കൊണ്ട് അവിടെ നിറഞ്ഞു.
ഇവര് വായുമ്പോൾ ആ മേക്കപ്പൊക്കെ ഇടും, നല്ല അടിപൊളിയാവട്ടെ. വേണ്ട, എല്ലാവരും കൂടി സെൽഫി എടുക്കണുണ്ട്. ഒരു കുടുംബ ഫോട്ടോ എടുത്ത് ചില്ലിട്ട് വയ്ക്കും. വേടന്മാരെ കാണാനും ഇല്ലല്ലോ. മേളിൽ സിനിമ ഷൂട്ടിംഗ് ആയിരിക്കും ഇന്ന്. മഞ്ഞ് വന്നാൽ എല്ലായിടത്തും ഒരുമിച്ച് വരുമെന്നേ. ഇവിടെ നല്ല കിടിലം പാറകളൊക്കെയാണുള്ളത്. കാണാമെന്ന് തോന്നണം. നല്ല കൊള്ളാം, നല്ല രസമുണ്ട് കാണുവാൻ വേണ്ടി. നല്ല അടിപൊളി കാഴ്ചകളും വിശേഷങ്ങളും തന്നെയാണ് പൊന്മുടിയിലുള്ളത്. നല്ല രസമാണ്. ഇതാന്ന് പറയുമ്പോൾ സമയമൊക്കെ പോവും. അങ്ങനെ നല്ല രസമുണ്ട്.
നമ്മൾ ഈ ടൂർ പോയത് ഞായറാഴ്ച ദിവസമായിരുന്നു. അപ്പോൾ എന്തൊരു എവിടെ കിടന്ന ജനങ്ങളാണെന്തോ ഇവിടെ വന്ന് ഇറങ്ങിയത് പൊന്മുടിയിൽ. വന്നവരെല്ലാം ഫോട്ടോയെടുപ്പും അത് ഇതും ചേപ്പൂ ഊപ്പാടും പതവളവി അവിടെ നിന്ന് ഊരി വരാൻ തിരക്കും ബ്ലോക്കും. അയ്യോ, അവിടെയൊക്കെ ചുറ്റി കാണാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. പക്ഷെ അങ്ങ് മുകളിൽ മണ്ടയിൽ വലിഞ്ഞ് കയറണം. എന്നെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഞാൻ കയറിയൊന്നുമില്ല. നമ്മളെ കൂടെ വന്നവരൊക്കെ ഇതാ പോണ പോക്ക് കണ്ടില്ലേ, അങ്ങ് അറ്റം വരെ ആ ജനം അങ്ങ് കയറി പോവ തന്നെ. ഭയങ്കര ആൾക്കാർ തന്നെ, നാല് സൈഡിൽ കൂടിയും കവർ ചെയ്തുള്ള ജനമായിരുന്നു. ആ വണ്ടി കിടക്കുമ്പോൾ തന്നെ കണ്ടൂടെ, ഇവിടെ ഇത്രയേ ഉള്ളൂ, അങ്ങ് താഴോട്ടൊക്കെ കിടക്കണം. അപ്പോ വണ്ടി കൊണ്ട് നിറഞ്ഞ് നമ്മളൊക്കെ ഒരുപാട് ഊപ്പാട് വന്നുപോയി. പക്ഷേ പോകേണ്ട സ്ഥലം തന്നെയാണ് പൊന്മുടി. കിടിലം ഒരു യാത്രയും തന്നെയാണ്. കാണേണ്ട കാഴ്ചകളൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ ചെന്ന് അങ്ങോട്ട് ഇറങ്ങിക്കൊടുത്താൽ മതി. കീടുക്കാച്ചി കാഴ്ചകൾ തന്നെ കണ്ട് കണ്ട് ഊപ്പാടും. കണ്ടില്ലേ, പാറപ്പുറം അങ്ങ് ഇങ്ങൊക്കെ എല്ലായിടത്തും ആള് തന്നെ. അവിടെ ഒരിടത്ത് പോലും ആളില്ലാതെ ഇല്ല. ഇവർ രണ്ടുപേരും കൂടി എന്തൊരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ വേണ്ടി പോസ്റ്റ് ചെയ്യണതാണെന്നാണ് തോന്നുന്നത്. കണ്ടാലും കണ്ടാലും തീരാത്ത കാഴ്ചകളുടെ ലോകം തന്നെ. ഇതാ കണ്ടില്ലേ, നല്ല കിടിലം പച്ചപ്പും. അതിൻ്റെ ഒന്നും പേരുകളൊന്നും എനിക്കറിഞ്ഞുകൂടാ പറയാൻ. എന്തായാലും ആ കാഴ്ചയൊക്കെ കിടിലം തന്നെ. അതെന്തൊരു മാനാണ് നിൽക്കണമെന്നാണ്. ആ മാനയല്ല കേട്ടെ, അതാ വേറെ എന്തര. അതിൻ്റെ പേരൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്നാലും അവിടെ കാഴ്ച ഇത് ആകാശം കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മാറി ഒരു മഞ്ഞ് വീണതുപോലെയൊക്കെ അങ്ങ് വരും. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ തന്നെ ഭയങ്കര രസമാണ്. ആ പച്ചപ്പ് കണ്ട, ഇത് എവിടെ കിട്ടും? ഇതൊക്കെ പൊന്മുടിയിൽ മാത്രമേ കാണാൻ പറ്റൂ. അത്രയ്ക്ക് കാഴ്ചകളുണ്ട്. നല്ല കിടിലം കിടിലം കാഴ്ച. കൊള്ളാം, നല്ല രസമായിട്ടങ്ങ് ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കീരയും നട്ടു വച്ചിട്ടുണ്ട്. അതാ വേറെ എന്തര, അത് ഒരു പിടുത്തമൊന്നുമില്ല ഇതിൻ്റെ ഇതൊക്കെ പേര്. നടന്ന് നടന്ന് എൻ്റെ ഊപ്പാടും പദവുകളായി പോയി കേട്ടോ. നമ്മൾ എന്തുമാത്രം ദൂരം നടക്കാൻ കിടക്കണമെന്നറിയാം. നടക്കാൻ പറ്റണവർ പോവും.
നിങ്ങളുടെ വീഡിയോയ്ക്ക് മാത്രമേ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബറൊക്കെ കിട്ടാറുള്ളൂ. അല്ലാതെ നമ്മൾ മര്യാദയ്ക്ക് എടുത്ത ആരും കാണാനില്ല. പി കേട്ടാ, നിങ്ങൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
അങ്ങ് മണ്ട കണ്ടില്ലേ, അങ്ങ് അറ്റം വരെ നടക്കണം. നമ്മളിവിടെ നിന്ന് കാണുമ്പം വിചാരിക്കും ഇപ്പം അങ്ങ് എത്തുമെന്ന്. ഒരു മണിക്കൂറെങ്കിലും നടന്നാൽ മാത്രമേ നമ്മളാ മുകളിൽ മണ്ടയിലെത്തൂ. അത്ര ദൂരമുണ്ട്. ഇങ്ങോട്ടൊക്കെ കണ്ടില്ലേ, നല്ല പച്ചയും നല്ല വണ്ടികളെ കൊണ്ട് നിറഞ്ഞും ആൾക്കാർ ഇഷ്ടം പോലെ ചാടി കുതിച്ച് കയറി അങ്ങ് പോവുകയാണ് എല്ലാവരും. അയ്യോ, എന്തുമാത്രം ദൂരം കിടക്കണമെന്നറിയാം നടന്ന് കയറാൻ. നടന്ന് നടന്ന് നമ്മളെ പിണ്ടളവും. എല്ലാവരും പാറപ്പുറത്ത് കയറിയപ്പോൾ എനിക്കും ഒരാഗ്രഹം പാറപ്പുറത്തോട്ട് കയറണമെന്ന്. അങ്ങനെ ഞാൻ നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. മണ്ടയിലെത്തിയിട്ട് എങ്ങനെ ഇറങ്ങുമെന്നാണ് എൻ്റെ സംശയത്തിലാണ് ഞാൻ കയറി പോകുന്നത്. എന്തായാലും നോക്കാം.
ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ പയ്യന്മാരൊക്കെ വന്നാൽ അവിടെ അങ്ങ് കിടക്കുകയാണ്. കിടന്ന് പാട്ടൊക്കെ ഇട്ട് കേട്ട് അങ്ങ് ഒരു കിടിലം ഇത് തന്നെയാണ് അവിടുത്തെ അന്തരീക്ഷം. നല്ല സൂപ്പർ കാലാവസ്ഥയും ഒക്കെ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ആകാശമൊക്കെ നല്ല ഇരുട്ട് മൂടി അങ്ങ് കിടക്കണം. കണ്ടില്ലേ, ആൾക്കാരെല്ലാം കിടന്ന് ഒരു ഉറക്കം ഉറങ്ങിയിട്ട് പോകുമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് പൊന്മുടിയിലെ കാഴ്ചകളും വിശേഷങ്ങളും തന്നെയാണ്. നല്ല നല്ല കാഴ്ചകൾ തന്നെയായിരുന്നു പൊന്മുടിയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ വേറെ പറയാനൊന്നുമില്ല, നല്ല രസമൊക്കെ തന്നെയായിരുന്നു. ഒരു ദിവസം ഒരു ടൂറ് പോകാൻ പറ്റിയ സ്ഥലവും തന്നെയാണ് പൊന്മുടി. പറ്റുന്നവരെല്ലാം പൊന്മുടി പോയി ഒന്ന് കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമൊക്കെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.